ആദ്യ മേഖലയിലേക്ക് let's play be the grand master. Sir, താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒന്നാമത്തെ സൂചന ഇതാണ്. കപ്പൽ, മാജിക്കുകാരൻ, ഒരു ഷെഫ്, പാചകക്കാരൻ. താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തി ഈ മൂന്നിടങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അതൊരു വല്ലാത്ത ക്ലൂ ആണ്. നമുക്ക് അടുത്തതിലേക്ക് പോയാലോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം കപ്പലിൽ ജോലി ചെയ്ത, പാചകക്കാരനായും മജിഷ്യൻ്റെ സഹായിയായും ജോലി ചെയ്ത ആ മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അത് ഒരുപാട് പേർ മനസ്സിൽ വരാം. എങ്കിലും മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. ഇത് അങ്ങേക്ക് കുറച്ചുകൂടി ആ വ്യക്തിയിലേക്ക് അങ്ങേ അടുപ്പിക്കും, എനിക്ക് തീർച്ച. ഉജ്ജീവനത്തിൽ ഞാൻ പ്രഭയായിരുന്നു. അത് താങ്കൾക്കറിയാം, പക്ഷേ എവിടെയോ ഒരു ചെറിയൊരു കൺഫ്യൂഷനുണ്ട് അല്ലേ? ശരി, നാലാമത്തെ സൂചന. ഫ്രൂട്ട്സ് കഴിക്കാറുണ്ടോ സർ താങ്കൾ? ഈ പഴം അറിയില്ലേ സർ?
യെസ്, മാങ്കോസ്റ്റിൻ.
മാങ്കോൺസ്റ്റൺ പഴമാണ്. മാങ്കോൺസ്റ്റൺ പഴമാണ്. പഴങ്ങളിലെ റാണിയാണ് മാങ്കോൺസ്റ്റൺ. പക്ഷേ മാങ്കോൺസ്റ്റൺ പഴമുണ്ടാകണമെങ്കിൽ ഒരു നല്ല മാങ്കോൺസ്റ്റൺ മരവും ഉണ്ടാകണ്ടേ സർ?
യെസ്,
എന്തെങ്കിലും ഗസ്
ഓക്കെ.
പറഞ്ഞോളൂ സർ.
വൈക്കം മുഹമ്മദ് ബഷീറാണ് മാങ്കോസ്റ്റിൻ്റെ.
നോക്കാം, നമുക്ക് ആദ്യത്തെ സൂചന എന്തായിരുന്നു എന്ന് നോക്കാം. ഒരു കപ്പൽ ജോലിക്കാരനായ, ഒരു മജിഷ്യൻ്റെ സഹായിയായ, ഒരു പാചകക്കാരൻ്റെ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന തലയോലപ്പറമ്പുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറാണോ? രണ്ടാമത്തെ സൂചനയിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് തടവിലാക്കപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർമ്മിച്ചു. ഉജ്ജീവനത്തിൽ പ്രഭ എന്ന പേരിലാണ് അദ്ദേഹം രഹസ്യ രചനകൾ ഉജ്ജീവനം പ്രസിദ്ധീകരണത്തിൽ പഴയകാലത്ത് നടത്തിയിരുന്നത്. മാങ്കോൺസ്റ്റൻ മരച്ചുവട്ടിലിരുന്ന് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും ഒരേ മനസ്സോടെ നോക്കിക്കണ്ട ബേപ്പൂരിൻ്റെ സുൽത്താൻ, മലയാളത്തിൻ്റെ അക്ഷരകുലപതിയായ വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങേക്കേറെ പ്രിയപ്പെട്ട ആളാണെന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. ശരിയായ ഉത്തരവാണ് sir.
Okay, thank you.
ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയുള്ള Ashwamedham മത്സരത്തിന് താങ്കൾ പ്രവേശിക്കുകയാണ്, അർഹരാവുകയാണ്.
Yes.